ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ ജാസ്മിനും റസ്മിനും തമ്മിലൊരു അടിയുണ്ടായി. അതായത് പവർ ടീമും ജാസ്മിനും തമ്മിലെന്ന് പറയാം. ഇവിടെ ശ്വേതാ മേനോൻ എത്തിക്കഴിഞ്ഞിട്ട് ശ്വേതാ മേനോൻ റോബോട്ടായ ജാസ്മിൻ ഒരു ടാസ്ക് കൊടുത്തു. അതായത് ഒരു സോങ്ങിനൊത്ത് ഡാൻസ് കളിക്കണം ഈ റോബോട്ട്. അതനുസരിച്ച് ജാസ്മിനോട് പറഞ്ഞു ഡാൻസിന് വേണ്ടി തയ്യാറാകുക, അതോടൊപ്പം മത്സരാർത്ഥികളെ എല്ലാം വിളിച്ചോണ്ട് വരിക എന്ന് പറഞ്ഞു. അതനുസരിച്ച് കുറെ മത്സരാർത്ഥികളൊക്കെ വന്നു. എന്നാൽ പവർ ടീമിനെ പോയി ഈ റോബോട്ടായ ജാസ്മിൻ പോയി വിളിച്ചപ്പോൾ ആരും വരാനായിട്ട് തയ്യാറായില്ല. അവർ പറയുന്നു ഈ ഹോട്ടലിന്റെ ഓണർ റോബോട്ടാണോ അതോ ഞങ്ങളാണോ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കേറി. റസ്മിനൊക്കെ ആണെങ്കിൽ ജാസ്മിനോട് തട്ടിക്കേറുകയുണ്ടായി. അങ്ങനെ കുറെ നേരം ഈ ജാസ്മിൻ പറഞ്ഞിട്ടും ഇവർ വരാനായിട്ട് തയ്യാറായില്ല. അപ്പോഴത്തേന് ജാസ്മിൻ പോയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതുമല്ല, ഇവിടെ റസ്മിൻ വന്ന് കൈ തട്ടി മാറ്റുകയും റോബോട്ടിന്റെ തലയിലിരുന്ന ഹെൽമെറ്റ് എടുത്ത് കളയുകയും അടിക്കുകയൊക്കെ ചെയ്തു. അത് വലിയ രീതിയിലൊരു ബഹളം തന്നെയായി ആ കിച്ചന്റെ അകത്ത്. വലിയ രീതിയിൽ ബഹളം, അങ്ങനെ കയ്യേറ്റം നടന്നു എന്ന് തന്നെ പറയാം. ഉടനെ ബിഗ് ബോസ് ഇടപെട്ട് ഇവരെ ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു. വിളിച്ചതിന് ശേഷം നോറയുമായിട്ടായിരുന്നു വഴക്ക്. ഈ നോറയും ജാസ്മിനും തമ്മിൽ വഴക്കായി. നോറയോട് ജാസ്മിൻ പറയുന്നു, നീ വിഷം കുത്തി കയറ്റിയതിന്റെ ഫലമായിട്ടാണ് അവൾ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നോറയ്ക്കെതിരെ ജാസ്മിൻ പൊട്ടിത്തെറിച്ചു. ഒടുവിൽ ഇവരെ രണ്ടുപേരെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. കൺഫെഷൻ റൂമിൽ വെച്ച് രണ്ടുപേരും പൊട്ടിക്കരച്ചിലാണ്. പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഒരു വിധത്തിലെത്തി. ഇവിടെ ബിഗ് ബോസ് ചോദിക്കുന്നു എന്തെങ്കിലും ആക്ഷൻ എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നു ഒന്നും വേണ്ട, ഒരു കുഴപ്പവുമില്ല ബിഗ് ബോസ്, ഇവിടെ ജാസ്മിൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഒടുവിൽ ബിഗ് ബോസ് ഇടപെട്ട് ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ റസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് എപ്പോഴും ഗബ്രി ഗബ്രി എന്നുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ, നിനക്ക് എന്റെ കാര്യത്തിൽ നീ ഇടപെടുന്നില്ല, എന്റെ കാര്യം എന്റെ വിഷമം എന്താണെന്ന് നീ കേൾക്കുന്നു പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസ്മിൻ ജാസ്മിനോട് അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തുവായാലും നല്ലൊരു അടി നടന്നിട്ടും അതിനെ സോൾവ് ചെയ്തങ്ങ് വിട്ടു. ഇവിടെ സിജോയും റോക്കിയുമായിട്ടുള്ള വടി നടന്നപ്പോൾ പോലും റോക്കിയെ പുറത്താക്കി. എന്നാൽ അതിന് സമാനമായിട്ടുള്ള ഒരു ഫിസിക്കൽ അസോൾട്ടാണ് നടന്നിരിക്കുന്നത്. എങ്കിൽ പോലും അതിനൊരു ആക്ഷനുമില്ല. അത് സോൾവ് ചെയ്ത് പറഞ്ഞയച്ചിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.